സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് നടത്തണമെന്ന സന്ദേശവുമായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ അഭിനയിച്ച ഷോർട്ട് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടിയും സീനിയർ ക്ലർക്കും നാടക നടനുമായ എ കെ ഷാജിയും ചേർന്നാണ് വീഡിയോയുടെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത്. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് നടത്തണമെന്ന സന്ദേശവുമായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ അഭിനയിച്ച ഷോർട്ട് വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. നിശ്ചിത തീയതിക്കകം മസ്റ്ററിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ പെൻഷൻ റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ടാവുമെന്നും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ നിർബന്ധമായും പൂർത്തീകരിക്കണമെന്നും വിളംബരം ചെയ്യുന്ന വീഡിയോയാണ് ഒരാഴ്ച മുമ്പ് പുറത്തിറക്കിയത്.
ഞാൻ പെൻഷൻ മസ്റ്ററിങ്ങിന് പോവുക, ഒന്ന് നാസനോട് പറയും.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടിയും സീനിയർ ക്ലർക്കും നാടക നടനുമായ എ കെ ഷാജിയും ചേർന്നാണ് സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് assistant engineer T P Rajesh, assistant secretary P Brajeesh Kumar, head clerk P Sheena, senior clerk K C Shailaja, junior clerk V P Jaseem, തൊഴിലുറപ്പ് പദ്ധതി accredited engineer A K Fathun Muhammad എന്നിവരെ കൂടാതെ ഓമശ്ശേരി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പുകാരനായ എഴുപത് വയസ്സുകാരനായ ഓമശ്ശേരി മാമ്പിടിച്ചാലിൽ ലക്ഷം വീട് ഉന്നതിയിലെ മുഹമ്മദ് എന്നിവരാണ് വീഡിയോയിലെ അഭിനേതാക്കൾ. ഗ്രാഫിക് ഡിസൈൻ വിദ്യാർത്ഥി നൗഫൽ പാറങ്ങോട്ടിലാണ് ക്യാമറ നിർവഹിച്ചത്.
പെൻഷൻ മസ്റ്ററിങ്ങിനായി അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ മുപ്പത് രൂപയും ആധാർ കാർഡും കരുതേണ്ടതാണ്.
എല്ലാ സാമൂഹ്യ പെൻഷൻ ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആദ്യവാരം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്.
കിടപ്പ് രോഗികൾക്ക് അക്ഷയ പ്രതിനിധികൾ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ഇതിനായി വാർഡ് മെമ്പറെ ബന്ധപ്പെടുക.
വേഗമാവട്ടെ, പെൻഷൻ മുടങ്ങാതിരിക്കാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്.
ഞാൻ മസ്റ്ററിങ് ചെയ്തിട്ടോ, എല്ലാവരും പോയി ചെയ്തോളി.
News bureau, Omassery.